അത് മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഈ ഭൂമി നോഹയുടെയും ലോത്തിൻ്റെയും ദിനങ്ങൾ പോലെയായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കണമേ, വളരെ പ്രധാനപ്പെട്ടൊരു സൈനാണിത്, വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണിത്. മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഈ ഭൂമി ലോത്തിന്റെ ദിനങ്ങൾ പോലെയായിരിക്കും, ലോത്തിന്റെ നാളുകൾ പോലെയായിരിക്കും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവ വചനം വായിക്കാം. നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. ഈ വചനത്തോട് ബന്ധപ്പെട്ട് നമ്മുടെ കർത്താവ് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. അതെന്താണ്? ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 29-30 വചനങ്ങളാണ്. ലോത്ത് സോദോമിൽ നോടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. നോഹയുടെയും ലോത്തിൻ്റെയും ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമന ദിനം, മനുഷ്യപുത്രന്റെ ആഗമന ദിനം. എൻ്റെ സഹോദരങ്ങളെ, ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിന് സ്വർഗം തരുന്ന ശക്തമായൊരു മുന്നറിയിപ്പാണ്. Our Lady of Good Success 16-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ട് മദർ മരിയാനയോട് വ്യക്തമായി പറഞ്ഞൊരു സന്ദേശമുണ്ട്. നമ്മുടെ ഈ നാളുകളിൽ വളരെ പ്രാധാന്യമുള്ള പ്രവചന സന്ദേശങ്ങളാണ് മദർ മരിയാനയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. നമുക്കൊന്നിച്ച് വായിക്കാം. ദൈവത്തിൻ്റെ കരുണാർദ്രമായ കരങ്ങളും നീതിയുടെ കരങ്ങളും കൂട്ടിമുട്ടുന്ന ഈ മണിക്കൂറിൽ ഉണർന്നു പ്രവർത്തിക്കുവാൻ കാലത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ഹൃദയങ്ങളോട് സംസാരിക്കട്ടെ. ഈ പ്രവചന അടയാളങ്ങളിലൂടെ സ്വർഗം തരുന്ന മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷ മുറുകെ പിടിച്ചും അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് മദർ മരിയാനയിലൂടെ സ്വർഗം നമുക്ക് നൽകുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നോഹയുടെ ദിനങ്ങൾ പോലെ, ലോത്തിന്റെ നാളുകൾ പോലെ എന്തുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മുടെ കാലഘട്ടത്തോട് ബന്ധപ്പെട്ട് ഈ ഒരു അടയാളം നമുക്ക് നൽകിയത്? നമ്മൾ ഈ അടയാളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 5 കാര്യങ്ങൾ നമ്മുടെ നാളുകളുമായി, നമ്മുടെ തലമുറയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നോഹയുടെ ദിനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളവിടെ കാണുന്നുണ്ട്. ന്യൂ നത്തിങ്, ഒന്നും അറിഞ്ഞില്ല. അതാണ് കാര്യം, അവർ ഒന്നും അറിഞ്ഞില്ല. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. അപ്പൊ അതിനെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, അവർ അറിഞ്ഞില്ല. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ, അവർ അറിഞ്ഞില്ല.
അവർ അറിഞ്ഞില്ല.
അവർ അറിഞ്ഞില്ല.
പോരാ, അല്പം കൂടി ഉച്ചത്തിൽ പറഞ്ഞേ, അവർ അറിഞ്ഞില്ല.
അവർ അറിഞ്ഞില്ല.
അവർ അറിഞ്ഞില്ല.
എന്താണ് അവർ അറിയാതെ പോയത്? ദൈവം നൽകിയ മുന്നറിയിപ്പുകള്, സ്വർഗം നൽകിയ അടയാളങ്ങള് അവർ തിരിച്ചറിയാതെ അവർ ലൗകികരും ജഡീകരുമായി ജീവിച്ച് മുന്നോട്ട് പോയി. ദൈവത്തിന്റെ ന്യായവിധിയുടെ സമയം അവർ തിരിച്ചറിഞ്ഞില്ല, അവരിത് അറിഞ്ഞില്ല. എൻ്റെ സഹോദരങ്ങളെ, ഒന്നാമത്തെ സവിശേഷത അതാണ്, അവർ അറിഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 39-ാമത്തെ വചനം നമുക്ക് ഒരിക്കൽ കൂടെ വചനം ഉച്ചത്തിൽ വായിക്കാം. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല.
സംഹരിക്കുന്നത് വരെ
വ്യക്തമായി നമ്മുടെ കർത്താവ് പറഞ്ഞു, അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമന ദിനത്തിലും സംഭവിക്കുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഹോദരങ്ങളെ, വലിയ ആത്മീയ മർമ്മമാണ് ഈ തിരുവചനത്തിലൂടെ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്.
യേശുവേ, ആമേൻ, ആമേൻ.
സ്വർഗം വെളിപ്പെടുത്തി തരുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് വേദനയോടെ ഫാദർ സ്റ്റെഫാനോ ഗോപിയോട്, അന്യവൈദികനായ അമ്മയുടെ പൊന്നുമോനാണ് സ്റ്റെഫാനോ ഗോപിയോട് അമ്മ പറഞ്ഞു, എന്താ പറഞ്ഞത്? കാലത്തിൻ്റെ കണ്ടു കർത്താവ് അയക്കുന്ന അടയാളങ്ങൾ മനുഷ്യർ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് സ്വർഗത്തിന്റെ വേദനയാണ്. കർത്താവ് നൽകുന്ന അടയാളങ്ങൾ മനുഷ്യർ ഗ്രഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ഇതൊന്നും അറിയാതെ ഹൃദയകാഠിന്യത്തോടെ ഈ തലമുറ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, അവർ അറിഞ്ഞില്ല. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഈശോ പറഞ്ഞു, ഇതുപോലെ തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമന നാളും. പൗലോസ് ശ്ലീഹ കൃത്യമായി മുന്നറിയിപ്പ് സഭയ്ക്ക് നൽകുന്നുണ്ട്. തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 2-3 വചനങ്ങൾ.
കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ കർത്താവിൻ്റെ ദിനം വരുമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. സമാധാനവും ഭദ്രതയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ,
ഭദ്രതയും എന്ന് ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ.
ശ്രദ്ധിച്ച്, നിങ്ങൾ ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും, അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയില്ല. ഇന്ന് നമ്മൾ ലോകത്തിൽ ഇതുപോലെ കലുഷിതമായ ഈ സാഹചര്യത്തിലും ഇന്ന് ലോകത്തിൽ പലയിടങ്ങളിൽ വിളിച്ചു പറയുന്നത് എന്താ? യാതൊരു കുഴപ്പവുമില്ല, നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഇവിടെ സമാധാനമുണ്ട്, ഇവിടെ സന്തോഷമുണ്ട്, നമ്മുടെ സമാധാനത്തിന് ഭംഗം വരികയില്ല. എൻ്റെ സഹോദരങ്ങളെ, അതുപോലെ ദുഷിപ്പും അക്രമവും അടിപിടിയും ഭീകരപ്രവർത്തനങ്ങളും എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകളും ദുഷിപ്പുകളും പെരുകിയിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് അനേകർ പറയുന്നത് യാതൊരു കുഴപ്പവുമില്ല, എല്ലാം സുരക്ഷിതമാണ്, എല്ലാം നന്നായിരിക്കുന്നു, എല്ലായിടത്തും സമാധാനമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, സമാധാനവും ഭദ്രതയും എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നോഹയുടെ കാലം പോലെ ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് അവരറിയുന്നില്ല. ആ ദിനം അവരറിയുന്നില്ല. അതിനു മുൻപ് നൽകപ്പെടുന്ന അടയാളങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ല. സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പരിശുദ്ധ വചനത്തിലൂടെ വെളിപ്പെട്ട സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധ അമ്മ മാതാവിലൂടെ വെളിപ്പെടുത്തുന്ന പ്രവചന സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ മനസ്സിലാക്കണം. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ താൻ കർദിനാളായിരിക്കുമ്പോൾ ഇപ്രകാരം മാർപ്പാപ്പ പറഞ്ഞു, എന്താണ് ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ എന്നൊക്കെ പറയുന്നതിനർത്ഥം? കാലത്തിൻ്റെ അടയാളങ്ങളെ മനസ്സിലാക്കുക എന്നാൽ മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥമെന്ന് വളരെ വ്യക്തമായി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ താൻ കർദിനാളായിരിക്കുമ്പോൾ സഭയോട് പറയാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുക, ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ.
Hallelujah,
hallelujah,
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah.
Hallelujah.
എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, സമാധാനവും ഭദ്രതയും എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇന്ന് അതാ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ അസമാധാനത്തിലാണ്. എന്നിട്ടും ഇവിടെ പറയുന്നത് ഭയങ്കര സമാധാനമാണെന്ന്. രാഷ്ട്ര നേതാക്കന്മാരെ, യുണൈറ്റഡ് നേഷൻ, അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കള്, പല പല സെലിബ്രിറ്റികൾ പറയുന്നു ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, എല്ലാം സമാധാനപരമായി പോകുന്നുവെന്ന്. ഇവിടെ എന്ത് സമാധാനമുള്ളത് സഹോദരങ്ങളെ? സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലം, സമാധാനം അറ്റുപോകുന്നൊരു തലമുറ. അതാണ് ഈശോ പഠിപ്പിച്ചത്. അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ദിനം അവരുടെ മേൽ നിപതിക്കും. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 34, 35 വചനങ്ങളിൽ നമ്മുടെ കർത്താവ് വീണ്ടും പറഞ്ഞു, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുവിൻ, ശ്രദ്ധിച്ചു കൊള്ളുവിൻ, ശ്രദ്ധിച്ചു കൊള്ളുവിൻ. അപ്പം എൻ്റെ സഹോദരങ്ങൾ, നമ്മളിത് മനസ്സിലാക്കണം. പലപ്പോഴും സ്വർഗം തരുന്ന ഈ അടയാളങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും പരിശുദ്ധ അമ്മ മാതാവിനോട് നൽകപ്പെടുന്ന ഈ പ്രവചന സന്ദേശങ്ങളും ഇന്ന് അനേകർക്ക് അറിയത്തില്ല, അത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പലരും അത് കേൾക്കുന്നുവെങ്കിലും അവജ്ഞയോടെ വീക്ഷിക്കുന്നു, പലരും അതിനെ പുച്ഛിച്ച് തള്ളുന്നു, പലരും നിസ്സാരമായി കാണുന്നു, പലരും അതിനെ അവഗണിച്ച് കളയുന്നു. അജ്ഞത മൂലം കർത്താവ് വേദനയോടെ പറയുന്നില്ലേ, യെശയ്യാ പ്രവചനം 5-ാം അധ്യായം 13-ാം വചനത്തിൽ വളരെ വേദനയോടെ നമ്മുടെ കർത്താവ് സംസാരിക്കുകയാ, എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയേ, ഓ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എൻ്റെ ജനം അജ്ഞത മൂലം നാശത്തിലേക്ക് പോകുന്നു, അടിമത്തത്തിലേക്ക് പോകുന്നു, അവിടെ വലിയ കൊടിയ തകർച്ചയിൽ നിപതിക്കുന്നു. എന്താ ഈ തകർച്ചയുടെ കാരണം? അജ്ഞതയാണ്. സ്വർഗം തരുന്ന മുന്നറിയിപ്പുകൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം നമ്മൾ ഇന്ന് അജ്ഞരും അന്ധരുമായി മാറിയിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, സ്വർഗത്തിന് വലിയ വേദനയുണ്ട്. ഹോസിയ പ്രവചനം 6-ാം അധ്യായം 4-ാം വചനത്തിൽ വീണ്ടും വേദനയോടെ കർത്താവ് പറയുക. എന്താ പറയുന്നത്? ഹോസിയ പ്രവചനം അവിടെ 4:6 ദൈവത്തിന്റെ വചനം പറയുന്നു, അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു. അജ്ഞത നിമിത്തം, ഇതൊന്നും അറിയാതെ ഓരോ ദിനവും ഒത്തിരി അസംഖ്യം ആത്മാക്കളാണ് നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗം തരുന്ന ഈ അടയാളങ്ങൾ, പരിശുദ്ധ വചനത്തിലൂടെ വെളിപ്പെടുന്ന ഈ ആത്മീയ സത്യങ്ങൾ ഗ്രഹിക്കുവാനോ തിരിച്ചറിയാനോ വിശ്വസിക്കാനോ കഴിയാതെ അജ്ഞതയിൽ അനേകം ആത്മാക്കള് നാശത്തിലേക്ക് അതിവേഗം പോയിക്കൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ അമ്മ മാതാവ് രക്തക്കണ്ണീരൊഴുക്കി ഇന്ന് അനേകം ദിക്കുകളിൽ പ്രത്യക്ഷപ്പെട്ട് വേദനയോടെ അമ്മ കരയുന്നത് നാശത്തിലേക്ക് പോകുന്ന തൻ്റെ പൊന്നോമന മക്കളെയോർത്ത് സ്വർഗം നിലവിളിക്കുകയാണ്. നമ്മുടെ അമ്മ വേദനയോടെ കരയുകയാണ്.
ഈശോയേ, ഈശോയേ, ഈശോയേ.
Ave Maria, Ave Maria.
Ave Maria. Ave Maria.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. മാർക്കോസിന് സുവിശേഷം 12-ാം അധ്യായം അവിടെ 24-ാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിന്റെ ശക്തിയും അറിയാത്തത് കൊണ്ടോ ഒന്നും അറിഞ്ഞില്ല. നോഹയുടെ കാലത്തിലെ മനുഷ്യരുടെ പ്രത്യേകത, അവരൊന്നും അറിഞ്ഞില്ല. അവർ തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും സുഖിച്ച് അവരിങ്ങനെ ജഡീകര ലൗകികരമായി ദൈവത്തെ വെല്ലുവിളിച്ച് ദൈവത്തോട് മത്സരിച്ച് മറുതലിച്ച് അവരിങ്ങനെ ജീവിച്ചു. ഇത് എല്ലാ കാലവും നിത്യകാലം എങ്ങനെ ജീവിക്കാമെന്ന് അവർ വ്യാമോഹിച്ചു. അവർ അറിഞ്ഞില്ല, അവരൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് കണ്ടു, സഡൻലി എന്താ ഉണ്ടായത്? ജലപ്രളയം അവരെ സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. വെള്ളം അവർ മൂടിക്കളഞ്ഞു. സഹോദരങ്ങളെ, ആ തലമുറയ്ക്ക് കൊടിയ നാശം വന്നു. നമ്മൾ തിരിച്ചറിയണം. നോഹതൻ ദിനങ്ങൾ ഓർക്കുവിൻ, ലോകത്തിൻ മോഹങ്ങൾ വെടിയുവിൻ. എന്താ സ്വർഗം നമ്മോട് ആവശ്യപ്പെടുന്നത്?
നോഹതൻ ദിനങ്ങൾ
ഓർക്കുവിൻ, ലോകത്തിൻ മോഹങ്ങൾ
ലോകത്തിൻ മോഹങ്ങൾ വെടിയുവിൻ.
വെടിഞ്ഞ് ഉപേക്ഷിച്ച് ജീവിക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഈ സത്യം മറക്കരുത്. അവർ ഒന്നും അറിഞ്ഞില്ല. ഇന്നത്തെ ഈ തലമുറയുടെ പ്രത്യേകത അത് തന്നെയാണ്. ഈ അടയാളങ്ങൾ അറിയാൻ പറ്റുന്നില്ല. പീറ്റുനോവിൻ്റെ കാലം ഈ ശുശ്രൂഷ ഷെക്കെയ്ന ന്യൂസിലൂടെ ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ ശ്രദ്ധ, എത്ര പേർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? എൻ്റെ സഹോദരങ്ങളെ, ഇത് വ്യക്തിപരമായ വെളിപാടുകളല്ല, ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മിഥ്യാസങ്കല്പമല്ല. ഇത് പരിശുദ്ധ വചനവും സഭയുടെ പ്രബോധനങ്ങളും സഭയുടെ മാർപ്പാപ്പമാരുടെ പ്രസ്താവനകളും അതുപോലെ തന്നെ സഭ 2000 വർഷമായി വിശ്വസിച്ചു പോകുന്ന വിശ്വാസ സത്യമാണ് നമ്മളിവിടെ പ്രഘോഷിക്കുന്നത്. ഈ പ്രഘോഷണം, ഈ സത്യങ്ങൾ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, സ്വന്തമാക്കാൻ പറ്റുന്നുണ്ട്? അത് അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവിധം നമ്മുടെ ജീവിതങ്ങളെ അതിനായി സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട് സഹോദരങ്ങളെ? പലപ്പോഴും നോഹയുടെ ആ കാലഘട്ടത്തിലെ മനുഷ്യരെ പോലെ ഇതൊന്നും അറിയാത്തവരായി നമ്മൾ പലപ്പോഴും ഈ ലോകത്തിൻ്റെ സുഖലോലുപതയുടെ പുറകെ പരക്കം പാഞ്ഞ് നശ്വരമായ സുഖങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയുന്നില്ലേ? സമയം നഷ്ടപ്പെടുത്തി കളയുന്നില്ലേ? നിസാര നിസാര കാര്യങ്ങൾക്ക് വേണ്ടി, വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം വിലപ്പെട്ടതാ പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. കർത്താവ് പറയുന്നു, അവർ അറിഞ്ഞില്ല. ഈ കാലത്തിൻ്റെയും പ്രത്യേകത അത് തന്നെയാണ്.